Vypin റൂട്ടിലോടുന്ന രണ്ട് സ്വകാര്യ ബസ് ഡ്രൈവർമാർ തമ്മിൽ സംഘർഷം. കുമാർ, അഹദ ബസ് ഡ്രൈവർമാർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് കുമാർ ബസ്സിലെ ഡ്രൈവർക്ക് മർദ്ദനമേൽക്കുകയും ബസ് അടിച്ചു തകർക്കുകയും ചെയ്തു. ഞാറയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Vypin റൂട്ടിലോടുന്ന രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർ തമ്മിൽ ഏറ്റുമുട്ടി. കുമാർ ബസ്സിലെ ഡ്രൈവർ രാരീഷും അഹദ ബസ്സിലെ ഡ്രൈവർ സഞ്ജുവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇവർ തമ്മിൽ നേരത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ഹൈക്കോടതി കവലയിൽ വെച്ച് ഇവർ തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി. അവിടെ വെച്ച് തന്നെ പ്രശ്നം പറഞ്ഞു തീർത്തതായി ബസ്സിലെ മറ്റ് തൊഴിലാളികൾ പറയുന്നു. എന്നാൽ ട്രിപ്പ് അവസാനിപ്പിച്ച് ബസ് എടവനക്കാട് അണിയലിലെത്തിയപ്പോൾ സഞ്ജുവും കൂട്ടരും ചേർന്ന് കുമാർ ബസ് തടഞ്ഞ് ബസ്സിൽ കയറി ഡ്രൈവർ രാരീഷിനെ മർദ്ദിക്കുകയും ബസ് അടിച്ചു തകർക്കുകയുമായിരുന്നു. ഞാറക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Vypin.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.